വെങ്കിടങ്ങ് ഫാർമേഴ്സ് ബാങ്കിന്റെ കണ്ണോത്ത് റോഡിലുള്ള തേങ്ങ സംഭരണ കേന്ദ്രത്തിൽ അനധികൃതമായി പടക്കങ്ങൾ സൂക്ഷിക്കുന്നതായി ചൂണ്ടിക്കാട്ടി ബി.ജെ.പി പ്രവർത്തകർ പ്രതിഷേധിച്ചു. ബി.ജെ.പി നേതാക്കളായ സർജു തോയക്കാവ്, ഷൈജൻ നമ്പനത്ത്, ശ്രീജിത്ത് കൂട്ടാലയ്ക്കൽ, ശരവണൻ പാടൂർ എന്നിവരുടെ നേതൃത്വത്തിലാണ് അടഞ്ഞുകിടക്കുന്ന തേങ്ങാ സംഭരണ കേന്ദ്രത്തിനു മുന്നിൽ പ്രതിഷേധിച്ചത്. പരാതിയെ തുടർന്ന് ചാവക്കാട് അഡീഷണൽ തഹസിൽദാർ വി.ബി. ജ്യോതി, ഡെപ്യൂട്ടി തഹസിൽദാർ പി.എൻ. സുരേഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘവും വെങ്കിടങ്ങ് ഫാർമേഴ്സ് ബാങ്ക് അധികൃതരും സ്ഥലത്തെത്തി. സ്കൂൾ ചന്ത തുടങ്ങുന്നതിന്റെ ഭാഗമായി ബാങ്ക് നടത്തിയിരുന്ന പടക്കച്ചന്ത അവസാനിപ്പിച്ചതിൽ ബാക്കി വന്ന പടക്കങ്ങൾ അടഞ്ഞുകിടക്കുന്ന കെട്ടിടത്തിൽ തൽക്കാലത്തേക്ക് സൂക്ഷിക്കുകയായിരുന്നുവെന്നും ഓഡിറ്റ് വിഭാഗം ബാക്കി വന്ന മൂളിയും പൂത്തിരി കടലാസ് പടക്കങ്ങളും പരിശോധിച്ച് കണക്കെടുക്കേണ്ടതുണ്ടെന്നും ബാങ്ക് അധികൃതർ വ്യക്തമാക്കി. തർക്കങ്ങളെ തുടർന്ന് PAVARATTY എസ്ഐ അനുരാജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. അഡീഷണൽ തഹസിൽദാർ ബാങ്ക് അധികൃതരുമായും ബിജെപി നേതാക്കളുമായും ചർച്ച നടത്തി. ബാങ്കിന്റെ തന്നെ വെങ്കിടങ്ങ് സെന്ററിലുള്ള കെട്ടിടത്തിലേക്ക് വാഹനത്തിൽ പടക്കങ്ങൾ മാറ്റുകയും ചെയ്തു.